Hi friends, welcome to Tips for Happy Life. മൂട്ടയുടെ ശല്യം എങ്ങനെ ഒഴിവാക്കാം എന്നൊരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നിരുന്നു. എന്തായാലും മൂട്ടയുടെ ശല്യം ഞാനും കുറേ നേരിട്ടിട്ടുള്ളതാണ്. അതെപ്പോഴാന്ന് വെച്ചാൽ പണ്ട് ഞങ്ങളുടെ നാട്ടിൽ സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. അത് വളരെ പഴയ ഒരു തിയേറ്റർ ആയിരുന്നു. അപ്പോൾ അവിടെ വല്ലപ്പോഴുമാണ് സിനിമ കാണാൻ പോകുന്നത്, വർഷങ്ങൾ കൂടിയാണ് പോകുന്നത്. പക്ഷേ അവിടെ പോയപ്പോൾ ഈ മൂട്ട കടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് മൂട്ടശല്യം എങ്ങനെ തടയാം എന്ന് നോക്കാം. നമ്മുടെ റൂമിലല്ലെങ്കിൽ വീട്ടിൽ മൂട്ടയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ മൂട്ടശല്യം നേരിടുന്നത് അവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് വൃത്തിയുടെ കുറവാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. ആവശ്യമില്ലാതെ ദീർഘനാളുകളായി ഉപയോഗശൂന്യമായി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം മുറിയിൽ നിന്ന് മാറ്റുക, അതായത് വേസ്റ്റ് എല്ലാം മാറ്റുക. എന്നിട്ട് മുറി നന്നായിട്ട് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കുക. ഇപ്പോൾ ബെഡും അതുപോലെ തന്നെ വസ്ത്രങ്ങളും ഒക്കെ വെയിൽ കൊള്ളിക്കാൻ സാധിക്കുന്നത് അങ്ങനെ ചെയ്യുക, വാഷ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യുക. കട്ടിലിൻ്റെ കാൽഭാഗത്ത് പെട്രോളിയം ജെല്ലി പുരട്ടുന്നത് മൂട്ട കയറാതിരിക്കാൻ നല്ല ഒരു വിധിയാണ്. കട്ടിലിലോ ഭിത്തിയിലോ അല്ലെങ്കിൽ തടി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഫർണിച്ചറുകളിലോ ഒക്കെയുള്ള ദ്വാരങ്ങൾ പുട്ടി ഉപയോഗിച്ച് അടയ്ക്കുക. അതുപോലെ തന്നെ മൂട്ടയെ അകറ്റാനായിട്ട് ഈസിയായിട്ട് സാധി സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഹോൾസിലൊക്കെ മഞ്ഞൾപ്പൊടി വിതറുക. അതുപോലെ തന്നെ ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം ഉപയോഗിച്ച് മുറി ഇടയ്ക്ക് തുടയ്ക്കുന്നതും മൂട്ടയൊക്കെ അകറ്റാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. മൂട്ടയെ മാത്രമല്ല മറ്റു പല കീടങ്ങളെയും അകറ്റാനായിട്ട് ഇതിലൂടെ സാധിക്കും. കൂട്ടിയിട്ടിരിക്കുന്ന തുണികളെല്ലാം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അലക്കി വൃത്തിയാക്കി മടക്കി വയ്ക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കീടങ്ങളെയൊക്കെ അകറ്റാൻ സാധിക്കും. പ്രത്യേകിച്ച് മഴക്കാലമാണ് വരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഒച്ചിൻ്റെ ശല്യം. ഒച്ചിനെ അകറ്റാനായിട്ട് നമുക്ക് ഉപ്പ് വിതറിയാൽ മതിയാകും, പെട്ടെന്നത് ചത്തുപോകും. മഴയായിക്കഴിഞ്ഞാൽ പൊതുവെ രോഗങ്ങളുടെ സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പരിസരങ്ങളിൽ തുളസി വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ കൊതുകിനെയൊക്കെ അകറ്റാനായിട്ട് അത് സഹായിക്കും. അതുപോലെ പാറ്റാശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കറുവയുടെ ഇല വീടിൻ്റെ പല ഭാഗത്ത് ഇടുകയാണെങ്കിൽ പാറ്റാശല്യം ഉണ്ടാകുകയില്ല. ഉറുമ്പുകളെ സിമ്പിളായിട്ട് അകറ്റാനുള്ള ഒരു വഴിയാണ് മഞ്ഞൾപ്പൊടി. ഉറുമ്പുകളുള്ള ഭാഗത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി വിതറിയാൽ ഉറുമ്പുകൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നതായിട്ട് കാണാം. അതുപോലെ മറ്റൊരു രീതി, ചെറുനാരങ്ങ നീരിൽ അല്പം ഉപ്പുപൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഉറുമ്പ് വരാൻ സാധ്യതയുള്ള ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ ഉറുമ്പുകൾ അകറ്റാനായിട്ട് ഏറ്റവും നല്ല മാർഗമാണത്. ഈച്ചകളെ നമ്മുടെ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തിൽ നിന്നുമൊക്കെ ഒഴിവാക്കാനായിട്ട് അല്പം പുൽത്തൈലം ഇളം ചൂടുവെള്ളത്തിൽ ഒഴിച്ച ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും ഒക്കെ തളിക്കുക. ഇത് ഈച്ചയെ ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ കർപ്പൂരം കത്തിച്ച് പുകയ്ക്കുന്നതും ഈച്ചയെ അകറ്റാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. കൂടുതലും ഈച്ച ശല്യമുള്ളത് തീരദേശ മേഖലയോട് ചേർന്നുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവിടെയുള്ളവർ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പാറ്റകളെ പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് ഓടിക്കാനുള്ള ഒരു മാർഗം പറയാം. ബോറിക് ആസിഡ്, പഞ്ചസാര, മൈദ ഇത് മൂന്നും ഒരേ അളവിലെടുത്ത ശേഷം നനച്ച് ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ പല ഭാഗങ്ങളിലും, അതായത് പാറ്റശല്യം കൂടുതലായിട്ട് കാണുന്ന സ്ഥലങ്ങളിൽ, മിക്കവാറും അടുക്കളയിലൊക്കെ പാറ്റയുടെ ശല്യം കൂടുതലായിട്ടുണ്ടാകുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഉള്ളി സവാള ഒക്കെ ഇട്ട് വെക്കുന്നതിൻ്റെ പരിസരങ്ങളിലൊക്കെ പാറ്റ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ ഉരുട്ടിയെടുത്തിരിക്കുന്ന ബോറിക് ആസിഡ്, പഞ്ചസാര, മൈദ ഇതിൻ്റെ ഉരുളകൾ കൊണ്ടുവന്ന് വെക്കുക. ഇത് ഒരാഴ്ച ഇങ്ങനെ നമ്മൾ പതിവായിട്ട് ഡെയിലി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാറ്റ ശല്യം നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഒരു മാസത്തിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യുക, പാറ്റ വീണ്ടും വരുന്നുണ്ടെങ്കിൽ. ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് അടുക്കളയിലും നമ്മുടെ വീട്ടിലുമുള്ള കീടങ്ങളുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. ഇത് സിമ്പിളാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.